പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് ചോദ്യം ചെയ്ത അയൽവാസിയെ അച്ഛനും മക്കളും ചേർന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തി. കണ്ണൂർ കക്കാട് തുളിച്ചേരി നമ്പ്യാർമെട്ടയിലെ അമ്പൻ ഹൗസിൽ അജയകുമാറാണ് മരിച്ചത്. സംഭവത്തിൽ ടി ദേവദാസ്, മക്കളായ സഞ്ജയ് ദാസ്, സൂര്യദാസ് എന്നിവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇവർക്കൊപ്പം ഉണ്ടായിരുന്ന ഇതര സംസ്ഥാന തൊഴിലാളിയെയും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഞായറാഴ്ച വൈകിട്ട് ദേവദാസിന്റെ വീട്ടിലെ പൈപ്പ് പൊട്ടി വെള്ളം പാഴാകുന്നത് അജയകുമാർ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. രാത്രി 8ഓടെ വീണ്ടും തർക്കമുണ്ടാവുകയും ദേവദാസും മക്കളും എത്തി വീടിന് മുൻവശത്തെ റോഡിൽ വെച്ച് ഹെൽമറ്റും കല്ലും ഉപയോഗിച്ച് അജയ്കുമാറിനെ മർദ്ദിക്കുകയായിരുന്നു. തടയാൻ ശ്രമിച്ച പ്രവീൺ കുമാറിനും തലക്ക് പരിക്കേറ്റു. രാത്രി 8:30ഓടെ പരിക്കേറ്റ് റോഡിൽ കിടക്കുകയായിരുന്ന അജയ്കുമാറിനെയും പ്രവീണിനെയും നാട്ടുകാർ കണ്ണൂർ കൊയിലി ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അജയ്കുമാർ മരിച്ചു. മൃതദേഹം ജില്ലാ ആശുപത്രി മോർച്ചറിയിലാണ്. പരേതനായ കുമാരന്റെ മകനാണ് അജയ്കുമാർ. സഹോദരങ്ങൾ രജനി, രാഗിണി, റോജ, സീന. സമഗ്ര ന്യൂസ്, കണ്ണൂർ.